സ്പോർട്സ് കോട്ടയിൽ കേരളത്തിൽ ആദ്യമായി എംബിബിഎസിന് സീറ്റ് നേടിയ ഒരു കായിക താരമുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ടായിരുന്ന പ്രൊഫസർ ഡോക്ടർ പ്രശാന്ത് സാറാണത്. ഇന്നും കടന്നുപോയ വഴികളിലെ കായിക മേഖലയെക്കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തിന് അഭിമാനം മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ.
മാസ്റ്റേഴ്സ് മീറ്റിന്റെ ആദ്യ ദിനത്തിലെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ആള് ഒരു ഡോക്ടറാണ്. അതിലുപരി പ്രേക്ഷകർ അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇദ്ദേഹമാണ് സ്പോർട്സ് കോട്ടയിൽ എംബിബിഎസിന് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു അഡ്മിഷൻ ലഭിച്ച വ്യക്തി എന്നുള്ളത്. നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാറിന്റെ പേരെന്ന്?
ഞാൻ Professor Doctor Prasanthan, Professor of Orthopaedics. എനിക്ക് എംബിബിഎസിന് അഡ്മിഷൻ കിട്ടിയത് ബെസ്റ്റ് സ്പോർട്സ്മാൻ ഓഫ് കേരളയായിട്ട് 1965-ലായിരുന്നു. അന്നോട്ട് പഠിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പാസ്സായി. പിന്നെ നാഷണൽ വോളിബോൾ കളിക്കാനായിട്ട് ഞാൻ 1965-ൽ ബാംഗ്ലൂർ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി വോളിബോൾ ടീം ക്യാപ്റ്റനായിരുന്നു. ടീം പാരീസിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് രണ്ട് തവണ ഞാൻ കേരള യൂണിവേഴ്സിറ്റി വോളിബോൾ ടീം ക്യാപ്റ്റനായിരുന്നു. പിന്നെ 55 വയസ്സായതിനു ശേഷം പിന്നെ വോളിബോൾ കളിക്കാൻ പറ്റാത്തത് കൊണ്ട് അത്ലറ്റിക്സിലോട്ട് ചേർന്നു. ഞാൻ പഠിച്ചിരുന്ന എല്ലാ കോളേജിലും ഞാൻ സ്കൂളിലും ഞാൻ അത്ലറ്റിക് ചാമ്പ്യനായിരുന്നു. MGUPS School Thottakkad, Mar Ivanios College Thiruvananthapuram, Intermediate College Thiruvananthapuram, Medical College Thiruvananthapuram, SN College Kollam, ഇവിടെയെല്ലാം ഞാൻ അത്ലറ്റിക് ചാമ്പ്യനായിരുന്നു. ഞാൻ ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. ഇന്റർനാഷണലിന് എനിക്ക് ശ്രീലങ്കയിൽ വെച്ച് 2023-ൽ മൂന്ന് ഗോൾഡ് മെഡലും ഒരു സിൽവറും കിട്ടി. ഇപ്പോ ഏഷ്യ മീറ്റിന് Asian 23rd Asia Championship Jawaharlal Nehru സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. അതിൽ എനിക്ക് ഒരു സ്വർണവും രണ്ട് വെങ്കല മെഡലും കിട്ടി. ഇതാണ് എൻ്റെ ഇത്. ഇന്നിപ്പോ എനിക്ക് രണ്ട് ഗോൾഡ് മെഡൽ ഇവിടെ വെച്ച്, ഈ സ്റ്റേഡിയത്തിൽ വെച്ച്, ഈ നെടുങ്കണ്ടത്ത് വെച്ച് ഷോട്ട് പുട്ടിന് ഗോൾഡ് മെഡൽ ആൻഡ് ഡിസ്കസ് ത്രോയ്ക്ക് ഗോൾഡ് മെഡൽ. ഇനി എനിക്ക് നാളെ ജാവലിന് പങ്കെടുക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതൊക്കെ തന്നെയാണ്, ഇത്തരത്തിലുള്ള സാറുമാരാണ് നമുക്കൊക്കെ തന്നെ പ്രചോദനമാകുന്നത്.
വന്നിരിക്കുന്നത്. അതെ, 83 വയസ്സ്.
അതിലുപരി ഇത്തരത്തിലുള്ള ആളുകളാണ് കായിക പ്രേമികൾക്കും അതുപോലെ തന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർക്കും ഒക്കെ പ്രചോദനമാകുന്നത്.
അതെ.
സാറിന് idukki വിഷന്റെ എല്ലാവിധ ആശംസകളും.
ഓ, വളരെ നന്ദി, നമസ്കാരം. ഞാൻ സ്പോർട്സിൽ എനിക്ക് ഒരിക്കലും മരിച്ചാലും മറക്കാനൊക്കില്ല, അത്രയും കടപ്പാടാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞാൻ ഡോക്ടറായി, വൈസ് പ്രിൻസിപ്പാളായി, പ്രൊഫസറായി, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റായി. ഇനി എന്ത് ദൈവം തരണം, ഇത്രയേ ഉള്ളൂ. നിങ്ങളോടെല്ലാം നന്ദി, നമസ്കാരം.
Thank you sir.
Thank you.
Jobin കോശിക്കൊപ്പം അനീഷ് PA, Idukki vision news.
അതെ.